നമ്മൾ ഓരോരോ കാര്യങ്ങളിങ്ങനെ ഗൾഫിലെ വിഷയങ്ങളെ പറയുകയാണ്. ഈ പ്രാവശ്യം പറയാനുള്ളത്, നമ്മൾ പറയണല്ലോ പഠിച്ചവനെ കണ്ടു, മറ്റേ ഇത് വേണല്ലോ, പഠിച്ചവനെ കണ്ടു പറയണ്ടല്ലോ, മറ്റേ നമ്മളെ പപ്പു ആരോ എന്ന മാതിരിയുള്ള ഒരു വിഷയം എനിക്ക് പറയാനുള്ളത്. പഠിച്ചവനെ കണ്ടൊരു കഥ. എനിക്ക് അൻപതിനായിരം റിയാലിൻ്റെ മേലെ സൗദിയിൽ നഷ്ടപ്പെടുകയും അതുപോലെ തന്നെ അൻപതിനായിരം റിയാലും പത്ത് പവൻ്റെ സ്വർണം എനിക്ക് കിട്ടിയ ഒരു കഥ ഉണ്ട്. അതാ ഞാൻ പറഞ്ഞത്. എൻ്റെ പേരിൽ അതുപോലെ തന്നെ എൻ്റെ പേരിൽ ഇല്ലാത്ത ഒരു വിഷയം പറഞ്ഞുണ്ടാക്കിയ ഒരു വിഷയമുണ്ട്. അത് ഒരാൾ നാട്ടിൽ. ഏ അപ്പം ഞാൻ ആ കാര്യങ്ങളിപ്പോൾ ഇതിൽ കൂടെ ഞാൻ വ്യക്തമാക്കുകയാണ്. എൻ്റെ നാട്ടിലും ഉള്ള ആളുകളും ഈ എൻ്റെ ഈ ചാനലിൽ, ഈ നമ്മളെ ഈ യൂട്യൂബ് ചാനലുണ്ട്. ഏ അപ്പോൾ അവരും കേൾക്കുക, അവരും കേൾക്കാമല്ലോ, എന്നൊരു കൊല്ലമൊക്കെ അറിഞ്ഞതാണ്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എനിക്ക് അസുഖമായിട്ട് ഇവിടെ നാട്ടിൽ നിന്ന് എൻ്റെ കാലിൻ്റെ ഈ അസുഖം മാറി തിരിച്ച് സൗദിക്ക് ചെന്ന് ഞാൻ എൻ്റെ ജോലിക്ക് കയറി. എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ എന്താണ്, പിന്നെ ഡി എൻ എ വണ്ടിയിൽ സെയിൽസാണ്, ഇലക്ട്രോണിക് സെയിൽസ്. അത് Taif, Namas, Abha, Al Baha, Khamis, Najran, Jizan, Qunfudhah, Mahayil, ഇങ്ങനെ പല സ്ഥലങ്ങളും കറങ്ങി പന്ത്രണ്ട് പതിമൂന്ന് ദിവസത്തെ ട്രിപ്പാണ് ഒരു ട്രിപ്പ്. പിന്നെ ഒരാഴ്ച ലീവ്, പിന്നെ ലോഡാക്കുന്നു, പിന്നെ പോകുന്നു. ഇതാണ് എൻ്റെ ജോലി. ബിസിനസ് ബിസിനസ് എന്ന് പറഞ്ഞാൽ എൻ്റെതും സൗദിൻ്റെതും കൂടി കൂടിയാണ്. എനിക്ക് ശമ്പളമല്ല, കമ്മീഷനാണ്. എനിക്ക് പുറത്തുള്ള സാധനങ്ങളൊക്കെ വിൽക്കാനുള്ള ആരോടുണ്ട്. അങ്ങനെയാണ് ഇത് പോണത്. അങ്ങനെ ഞാൻ പിന്നെ ഇവിടുന്ന് നാട്ടിൽ നിന്ന് അങ്ങോട്ട് ചെന്ന ശേഷം ഡ്രൈവർ വണ്ടി ഉണ്ടായിന്. അയാളെ വണ്ടി തൽക്കാലത്തിന് ഡ്രൈവറാക്കി ആയിട്ട് പോന്നു. ഞാൻ അയാളെ വണ്ടി നിറക്കി അങ്ങനെ ഞാൻ വണ്ടിയിൽ കയറി ഞാൻ തുടങ്ങി. എന്നോട് മുമ്പേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, ഡ്രൈവർ പണി എനിക്ക് പറ്റൂല, അസുഖം എൻ്റെ മേത്തുണ്ടെന്ന് ഡ്രൈവർ പറഞ്ഞു. പറഞ്ഞ പോലെ തന്നെ ഞാൻ ഒരു മാസം വണ്ടി ഓട്ടിയപ്പോത്തിന് എനിക്ക് കാലിലെ അസുഖം വീണ്ടും തുടങ്ങി. അത് കൂടിക്കൂടി വന്നു. അത് പിറ്റത്തെ മാസം തന്നെ ഞാനൊരു കുറിയിലും കൂടിയിരുന്നു. രണ്ട് കുറി കൂടിയിരുന്നു, സ്വർണ്ണക്കുറിയിലും പിന്നെ ഒരു അൻപതിനായിരം അല്ല കുറിയിൽ ഞാൻ കൂടിയിട്ടുണ്ട്. അതിൽ അത് ഇതിലപ്പം നടക്കുന്നുണ്ട്. പിറ്റത്തെ മാസം കൂടി അസുഖം കൂടി കൂടി വന്നു. പിന്നെ ഞാൻ വണ്ടി മൂന്നാമത്തെ മാസം ഞാൻ വണ്ടി അവസാനത്തെ ട്രിപ്പ് പോവാണ്. ട്രിപ്പ് പോയി നിന്നിട്ട് നാട്ടിൽ പോരാ നിൽക്കുകയാണ് ഞാൻ. അങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനെ ആ ട്രിപ്പായി അവസാനത്തെ ട്രിപ്പ് ഞാൻ പോകണ പോക്കിൽ വണ്ടി പിടിച്ചു. വണ്ടി തായ്ഫ്രൂട്ട് വെച്ച് വണ്ടി പിടിച്ചു. വണ്ടി മൊബൈൽസ് സൗദിയിലെ പിന്നെ ഇവർ ഈ സി ഐ ഡി ഇവർ ഉണ്ട്, അവർ പിടിച്ചു ചെക്ക് ചെയ്യാൻ വേണ്ടി കണ്ട്. എൻ്റെ വണ്ടി നല്ല കണ്ടമാനം ഇങ്ങനത്തെ വലിയ കൂടുവണ്ടികളൊക്കെ പിടിച്ചു കൊടുക്കുകയാണ്. അവിടെ മയക്കും മരുന്ന് ഇതൊക്കെ കൊണ്ടുവരാൻ കൊണ്ടുവരുന്നുണ്ട്, വിദേശികളെ കൊണ്ടുവന്നൊക്കെ പറഞ്ഞാൽ എന്തൊക്കെ ഏർപ്പാട് കാര്യം വേണ്ടിക്കാണ്ട് വണ്ടി പിടിച്ച് ചെക്കിങ്ങിനിട്ടു. അങ്ങനെ അത് ഇറങ്ങണില്ല. കുറേ കാലം ഇറങ്ങി കുറേ സമയമാവും. ഞാൻ സഹോദരനോട് പറഞ്ഞിട്ട് ഞാനിങ്ങനെ അങ്ങനെ നാട്ടിലേക്ക് പോരാണ്, എൻ്റെ സമ്പാദ്യമൊക്കെ വണ്ടി കിടക്കുക കേട്ടോ. അപ്പോഴാണ് കുറി കുറി അടുത്ത കുറിക്കായി. അപ്പോൾ ഞാൻ എൻ്റെ സ്ത്രീയോട് പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ കുറി. അപ്പോൾ സ്ത്രീനെ പറഞ്ഞു അടുത്ത് പോയി ഞാൻ നടത്തിക്കോളാം കുറി പറഞ്ഞു. എൻ്റെ വിഷമം കണ്ടക്കാട്ട് നമ്മളടുത്ത ഒരു ഫ്രണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഈ കുറി കിട്ടുമോ നോക്കുകയെന്ന് പറഞ്ഞ്. ഏതായാലും ആ കുറി എനിക്ക് കിട്ടി, അൻപതിനായിരം റിയാൽ. ഞാനാ കന്തം പൊട്ടി. ഏ അങ്ങനെ ഈ പൈസ ഞാൻ കൊടുക്കുകയാണ്, ആർക്കെങ്കിലും വേണമെങ്കിൽ പൈസ കൊടുക്കാം എന്ന് പറഞ്ഞു. അന്നൊക്കെ പതിനായിരം റിയാലിന് ആയിരം റിയാൽ സൗദിയിൽ കിട്ടും.
ആയിരം റിയാ പതിനായിരം റിയാലിന് ആയിരം കിട്ടുന്ന കാലമാണ്. അത് പലിശ മുകളിലൊക്കെയാണ് നമുക്ക് വേണം പറയാം. അപ്പോഴാണ് എൻ്റെ ഈ അൻപതിനായിരം റിയാൽ അൻപതിനായിരം റിയാൽ പതിനായിരം റിയാൽ ഞാൻ എടുത്തു നാട്ടിൽ പോരാൻ വേണ്ടി. ബാക്കി നാൽപ്പതിനായിരം റിയാൽ ഞാൻ കൊടുക്കുകയാണ് ആർക്കാച്ചാൽ. അങ്ങനെ എനിക്കൊരൊറ്റ ഒരു ഇത്തിബാക്ക് കരാറെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ എത്തണം, അത്രേ ഉള്ളൂ. പിന്നുള്ള പിന്നെ സംസാരിക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ആവശ്യമുണ്ട്. അങ്ങനെ ഒരാൾക്ക് കൊടുത്ത് ഞാൻ ഞാൻ ഉദ്ദേശിച്ച ആൾക്കല്ല കൊടുത്തത്, വേറൊക്കെ കൊടുത്തത്. അത് ചില സമ്മർദ്ദങ്ങളൊക്കെ വാങ്ങി ഞാൻ വേറൊക്കെ കൊടുത്തത്. അതുകൊണ്ട് സ്നേഹം തന്നെയാണ്. ഏതായാലും അതങ്ങനെ നടന്നിങ്ങനെ പോവാണ്. കുറച്ച് കഴിഞ്ഞ് ഒരു നാല് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കാട്ടി എൻ്റെ ഈ സ്വർണ്ണക്കുറി കിട്ടി. മഹാത്ഭുതം, കിട്ടിയാൽ നടത്താത്ത സ്വർണ്ണക്കുറി അല്ലേ? കേൾക്കുമ്പോൾ എങ്ങനെയുണ്ട്? എൻ്റെ നാട്ടുകാരൊക്കെ ഞാൻ ഈ പറഞ്ഞ വിഷയം കേൾക്കുന്നുണ്ട്, എല്ലാവർക്കും ഇതറിയാം. അറിയാത്ത ഒരാളുണ്ട്, അതൊന്നും എല്ലാവർക്കും ഉണ്ടാവും. ഒരു വിദ്വേഷ ആൾക്കാർ ഉണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും സമൂഹത്തിൽ. എത്ര നല്ലതായിട്ടും കാര്യമില്ല. ഏഹ് ഇപ്പോൾ വാഴക്കാട് ഞങ്ങളായാലും എതിർക്കുന്ന ആൾക്കാരില്ലേ, ഉസ്താദ്മാർക്ക് എതിർക്കുന്ന ആൾക്കാരില്ലേ, എല്ലാവർക്കും ഉണ്ടാവും. ഇത് നാട്ടിൽ ഓരോരുത്തർക്കും ഉണ്ടാവും. എങ്ങനെ നാട്ടും കാര്യമില്ല, എല്ലാവർക്കും എതിർക്കുന്ന ആളുകളുണ്ടാവും. അതുപോലെ എനിക്കുണ്ട്. അങ്ങനെ ഒരുത്ത ഓത് നാട്ടിൽ നിന്നാലും ഇങ്ങനെ ഞാൻ സൗദിനെ പറ്റിച്ചു പോകുന്നു എന്നൊക്കെയുള്ള പറഞ്ഞ കാണ്ടൊക്കെ വാടക പണ്ടൊക്കെ ന്യൂസൊക്കെ ഉണ്ട്. ഞാനത് അറിയില്ലായിരുന്നു. കുറേ വൈകി ഞാൻ ഒരു കുടുംബയോഗത്തിൽ പങ്കെടുത്തു. ഞാൻ മറ്റൊരു കുടുംബയോഗ ഒരു കുടുംബ ചെറിയൊരു മീറ്റിങ്ങിൽ പങ്കെടുത്തപ്പോഴാണ് അവിടെ വെച്ചിട്ടാണ് ഞാൻ ഈ വിഷയം അറിഞ്ഞത്, എന്നെപ്പറ്റി ഇങ്ങനെ സംഭവമുണ്ട് എന്നുള്ളതൊക്കെ. കാരണം അവർ പറയാം ഓക്കെ. ഏതായാലും നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാലോ, നാട്ടുകാർക്ക് എല്ലാവരും ഇപ്പോൾ കുറച്ച് മനസ്സിലാക്കണം. അപ്പോൾ ആ വിഷയത്തിൽ കൂടെ തുറന്ന് പറയണേ ഞാൻ കൂട്ടത്തിൽ എൻ്റെ പൈസ എങ്ങനെ കിട്ടി, എങ്ങനെ കിട്ടിയത്, നഷ്ടപ്പെട്ടു എനിക്ക് പൈസ എങ്ങനെ കിട്ടി എന്നുള്ളത്. അപ്പം സാധാരണ ഉണ്ടാലെന്താണ് പിന്നെ അറബികളെ പറ്റിച്ചാൽ പോരല്ലേ, ഇത് നേരെ വെൽ വിലങ്ങനെയാണ്. സൗദിക്ക് ഞാൻ പോകുന്നതുകൊണ്ട് സൗദിക്ക് പോകണം. അപ്പോൾ ഞാൻ പിന്നെ വണ്ടി അവിടെ ഇറങ്ങി, സ്റ്റേഷനിൽ വണ്ടി ഇറങ്ങിയപ്പോൾ സൗദി എന്നെ അന്വേഷിച്ച് ഞാൻ വന്നു. അപ്പോൾ ഞാൻ വരില്ല എന്ന് പറഞ്ഞു ഞാൻ. കാരണം എനിക്ക് അവിടെ നിന്ന് ഞാൻ സൗദിയിൽ നിന്ന് വന്നേരം നാട്ടിൽ ചെങ്കലിൻ്റെ ഏർപ്പാടൊക്കെ തുടങ്ങിയിട്ട് ഇങ്ങനെ ക്ലിക്കായി ഇങ്ങനെ വില വില വരികയാണ്. അപ്പോൾ ഞാൻ വരില്ല പറഞ്ഞു. അപ്പോൾ എനിക്കെൻ്റെ വണ്ടി ഇത്ര സാധനം അവിടെ കിടക്കുന്നുണ്ട്. പക്ഷേ എനിക്കെതിരെ കിട്ടിയോട് പോയിട്ട് എനിക്കെന്താണ് വലിയൊരു പിന്നെ താല്പര്യമില്ല. സംഗതി ചെന്നാലേ കിട്ടും, പക്ഷേ എന്താ അറിയില്ല, ഈ അസുഖം പേടിച്ച് ഡോക്ടർ ഒരിക്കലും പോകാനേക്കില്ല. അങ്ങനെ ഞാൻ പോയില്ല. അപ്പോൾ ഞാൻ സൗദിയോട് പറഞ്ഞു, എനിക്ക് പൈസ അയച്ചു തരാൻ വേണ്ടി പറഞ്ഞു. ഞാൻ അവരടക്കം ഞാൻ സ്റ്റില്ലാക്കിയ കസ്റ്റമർ ഒന്ന് ഞാൻ സൗദിയോട് പറഞ്ഞു, ഞാൻ വരുന്നില്ല, ഞാൻ എനിക്കെൻ്റെ എൻ്റെ പൈസ ഉള്ളവർ അയച്ചു തന്നാളാ. പിന്നെ ആ കടക്കാരെ പൈസ കണ്ട് കുറച്ച് പൈസ കടക്കാരതാണ്. ഈ കടകളിൽ സാധനം വാങ്ങി കടക്കാർക്ക് സാധനം തരും. ഞാൻ ലൈനിൽ പോയി വന്നാൽ എനിക്ക് പിന്നെ ഞാൻ അവർക്ക് പൈസ കൂപ്പിട്ടാൽ മതി. അതും സൗദിനോട് പറഞ്ഞു. അങ്ങനെ സൗദിനോട് പറഞ്ഞു പറഞ്ഞാൽ ഞാൻ അങ്ങനെ നമുക്കുള്ളൊരു സ്നേഹിതരോട് പറഞ്ഞു, എൻ്റെ പൈസ തരാൻ അങ്ങനെ ചെയ്യാൻ പറഞ്ഞു. കടക്കാരോട് ഞാൻ മുമ്പ് പറഞ്ഞു, നിങ്ങൾ നിങ്ങൾ തന്ന സാധനം ആ വണ്ടിയിലുണ്ട്, കെഫീലിനോട് സൗദിനോട് പറഞ്ഞിട്ട് നിങ്ങൾ വാങ്ങിക്കോളിന്ന് പറഞ്ഞു. അതൊക്കെ എൻ്റെ എല്ലാം ക്ലിയർ ആക്കിയിട്ടാണ് ഞാൻ നാട്ടിൽ വന്നിട്ടില്ലേ. അങ്ങനെ ഞാൻ ഇവിടെ നാട്ടിലേക്ക് അങ്ങനെ വന്നു. പക്ഷേ സൗദി എനിക്ക് പൈസ അയച്ചെന്നില്ല, സൗദി പൈസ കൊടുത്തില്ല.
അപ്പം എന്താ ചെയ്യുക? അപ്പം ഞാൻ അപ്പം ഞമ്മ ഞാൻ നാട്ടിലേക്ക് പോകുന്നതുകൊണ്ട് സൗദിക്ക് ഗുണം. പക്ഷെ എനിക്കതിൽ വിഷമല്ല, എനിക്ക് ഇവിടെ പുറത്ത് വേറെ തിന്നു. നാട്ടിൽ ഏർപ്പാടുണ്ട്, മാസം മാസം രണ്ടായിരത്തി റിയാൽ എനിക്ക് അവിടെ കുറിൻ്റെ കൂടെ നടന്ന് കൊടുക്കുന്നുണ്ട്. ഞാൻ ആകെ ഒരു നറുക്കൻ്റെ പൈസ കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതിന് ശേഷം ആ പൈസ ആ പൈസ എനിക്ക് ഇങ്ങോട്ട് അവന് പിന്നെ ആ കുറിയെല്ലാം കഴിഞ്ഞ ശേഷം എനിക്ക് മൊത്തം നാട്ടിൽ അയച്ചെന്ന് മോളെ കല്യാണം മറ്റോ മറ്റോ അൽഹംദുലില്ലാ അങ്ങനെയൊക്കെ പോയി. ചെങ്കല്ല് ബിസിനസ് പിന്നെ അങ്ങനെ വല്ലാതൊന്നും എടുക്കുന്നു എത്തിയില്ല, ക്ലിക്കായില്ല. വീണ്ടും ഏർപ്പാട് മാറി, വീണ്ടും മാറി. എന്തെങ്കിലും ഒരു ഒരു കച്ചവടമായിട്ട് ബന്ധപ്പെട്ട ഏർപ്പാട് ഉണ്ടാവും. ചെങ്കല്ലിൻ്റെ കച്ചവടം അങ്ങനെ മൂന്നാല് കൊല്ലം നാലഞ്ച് കൊല്ലം അങ്ങനെ പോയി. പിന്നെ ബേക്കറിയിൽ ഇട്ടു. അതിനിടയ്ക്ക് ഒരു വേറൊരു ഹോട്ടലിൻ്റെ ഒരു മെയിൻ ആയിട്ട് നടത്തിപ്പിൻ്റെ പരിപാടിയിട്ട് അങ്ങനെ നീങ്ങി. ശേഷം ഒരു ബേക്കറി ഇട്ടു. ബേക്കറി അങ്ങനെ നടത്താൻ കൊടുത്തു, നല്ല വരുമാനം കിട്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ കൂടെ എന്താ കാട്ടി പിന്നെ ഈ ഒരു കടട്ട് ഇപ്പോൾ ബേക്കറി വിറ്റു. ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ കച്ചവടത്തിങ്ങനെ പോകുന്നത് അൽഹംദുലില്ലാ. അപ്പോൾ റബ്ബിനെ കാണും, റബ്ബ് എല്ലാവർക്കും ഒരു അവസരമൊക്കെ തരും. വേണ്ട മാതിരി നമ്മൾ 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 നല്ല ക്ലിയറായിട്ട് എല്ലാവർക്കും സഹായിക്കണം. ഇങ്ങനത്തെ ഒരു ഒരു എന്താ പറയുക, ഒരു നല്ല മനസ്സെന്ന് പറഞ്ഞാൽ സ്വയം ഇതാകില്ല. അങ്ങനെ അങ്ങനത്തെ ഒരു ശീലമൊക്കെ എനിക്കുണ്ട്. ആ വിഷയം പിന്നെ പറഞ്ഞിട്ടുണ്ട്. ഏഹ് അൽഹംദുലില്ലാ, ഇന്ന റബ്ബ് നല്ലോണം എന്നെ താങ്ങിയിട്ടുണ്ട്, അല്ലെങ്കിൽ നോക്കിയിട്ടുണ്ട്, എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആയിരം സുഖ സുഹൃത്ത് നന്ദി പറയാണ്. ഏഹ് എല്ലാ നിലക്കും വലിയൊരു മാരക അസുഖം തന്നെ മാറ്റി തന്നു. അതുപോലെ തന്നെ ഇപ്പോഴും ഞാൻ അൽഹംദുലില്ലാ അങ്ങനെ ഒരു ലെവലിൽ അങ്ങനെ അങ്ങനെ ജീവിച്ചു പോകുന്നുണ്ട്. വലിയൊരു പണമൊന്നുമില്ല, വലിയൊരു ആർത്തിയും ഇല്ല. അങ്ങോട്ടല്ല കുറേ ഉണ്ടാക്കാൻ ഇനിയും പോകണം, ഇനി അവിടെ ചെയ്യണം, അങ്ങനത്തെ ഒന്നുമില്ല. ജീവിച്ചങ്ങനെ പോകണം, അവരും മാനം കെടാതെ അല്ലെങ്കിൽ അങ്ങനത്തെ വിഷയം ചെയ്യാതെ അൽഹംദുലില്ലാ. അപ്പോൾ പിന്നെ എന്നെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകം ഞാൻ വേണ്ടി ദ്വാരക്കാണ്, നിങ്ങളും ദ്വാരക്കി. പിന്നെ നമ്മളെ ചാനൽ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അത് നിങ്ങൾ കയ്യിൽ നിന്ന് കിട്ടിപ്പോരാന്ന് പറഞ്ഞാൽ വലിയൊരു സംഗ സംഗതിയാണ്. ഏ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലിങ്കൊക്കെ അടിക്കണം. ഓക്കെ.